ഹിസാബൻ യസീറ എന്ന വമ്പിച്ച ഓഫർ ആർക്കെങ്കിലും വേണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരിലെങ്കിലും മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ അവൻ ഹിസാബൻ യസീറ നടത്തി അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. എന്താണ് ഹിസാബൻ യസീറ? ഹിസാബൻ യസീറ എന്നാൽ ചെറിയ വിചാരണ. മനുഷ്യനെ കൊണ്ട് അവൻ്റെ തെറ്റുകൾ സമ്മതിപ്പിച്ച് ശിക്ഷ കൂടാതെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന അവസ്ഥ. നമുക്കറിയാം, നാളെ ആഖിറത്തിൽ ചെമ്പിൻ്റെ തറയിൽ, ചുട്ടുപൊള്ളുന്ന ചെമ്പിൻ്റെ തറയിൽ ഒരു ചാണകലത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു പോകും, അള്ളാഹുവേ, ഞങ്ങളെ നരകത്തിലിട്ടാലും കുഴപ്പമില്ല, ഈ ഹിസാബിൽ നിന്നും ഒന്ന് രക്ഷപ്പെടുത്തി തന്നാൽ മതി എന്ന് പറയുന്ന അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു തആല മൂന്ന് കൂട്ടർക്ക് ഹിസാബൻ യസീറ നടത്തി സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് അഹ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ആരാണ് ആ മൂന്ന് കൂട്ടർ? ഒന്ന്, സുൽമൻ ഖതഅക്, നിന്നോട് ബന്ധം മുറിച്ചവനോട് നീ ബന്ധം ചേർക്കുക. രണ്ട്, വഅതി മൻ ഹറമക്, നിനക്ക് തടഞ്ഞു വെച്ചവൻ, നിനക്ക് കിട്ടാനുള്ള കാര്യം, നിനക്ക് അർഹതപ്പെട്ട കാര്യം നിനക്ക് തടഞ്ഞു വെച്ചവൻ, നീ അവന് അങ്ങോട്ട് നൽകുക. മൂന്നാമത്തെ കൂട്ടർ ആരാണ്? വഅഫു അമ്മൻ ളലമക്, നിന്നെ ഇങ്ങോട്ട് ആക്രമിച്ചവന് നീ പുറത്തു കൊടുക്കുക. ഈ മൂന്ന് സിഫത്ത് ആരിലുണ്ടോ, ഈ മൂന്ന് വിശേഷണങ്ങൾ ആരിലുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ഹിസാബൻ യസീറ നടത്തി സ്വർഗത്തിലേക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് പ്രവേശിക്കും പ്രവേശിപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അള്ളാഹു തആല ആ കൂട്ടരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.